നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറയുന്ന പാഠഭാഗമാണ്. എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടാമത്തെ പാഠപുസ്തകത്തിലെ ചാപ്റ്ററാണിത്. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആദ്യം തന്നെ നമ്മൾ ആരംഭിക്കുന്നത് പഴശ്ശിരാജയെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ് പഴശ്ശിരാജയുടെ ഒരു കഥയൊന്ന് കേട്ട് നോക്കാം. വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജയുടേത്. അപ്പം എന്താണ്? വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബ അംഗമായിരുന്നു ആര്? കേരളവർമ്മ പഴശ്ശിരാജ. ആദ്യകാലത്ത് മൈസൂർ ഭരണാധികാരികൾക്കെതിരെ മലബാറിൽ അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. ഇതിനു പകരമായിട്ട് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിക്ക് നൽകാമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായതോടെ ഈ സ്ഥിതികൾ മാറി. കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ അവരോട് വിധേയത്വം പുലർത്തിയിരുന്ന പഴശ്ശിരാജയുടെ അമ്മാവനായിട്ടുള്ള കുറുമ്പനാട് രാജാവ് വീരവർമ്മയെയാണ് ഏൽപ്പിച്ചത്. ഈ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ച് പഴശ്ശിരാജ എന്താണ് പുതിയ ഭരണാധികാരികൾക്ക് നികുതി കൊടുക്കേണ്ടതില്ലെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇതോടെ പഴശ്ശിക്കും ബ്രിട്ടീഷുകാർക്കുമിടയിൽ എന്താണ് സംഘർഷങ്ങൾ ഉടലെടുത്തു. അപ്പോൾ വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബ അംഗമായിരുന്ന കേരളവർമ്മ പഴശ്ശിരാജ ആദ്യകാലത്ത് മൈസൂർ ഭരണാധികാരികൾക്കെതിരെ മലബാറിൽ അദ്ദേഹം എന്താണ് ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. ഇതിന് പകരമായിട്ട് അല്ലെങ്കിൽ പ്രത്യുപകാരമായിട്ട് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിക്ക് നൽകാമെന്നും ഒരു വ്യവസ്ഥ ബ്രിട്ടീഷുകാരും പഴശ്ശിരാജയും തമ്മിൽ ഉണ്ടാക്കി. എന്നാൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായതോടെ എന്താണ് ഈ ഒരു സ്ഥിതികൾ മാറുകയും കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ അവരോട് വിധേയത്വം പുലർത്തിയ പഴശ്ശിയുടെ അമ്മാവനായിട്ടുള്ള വീരവർമ്മയെയാണ് ഏൽപ്പിച്ചത്. പുതിയ ഭരണാധികാരികൾക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്ന് ഈ ഒരു കാരണം കൊണ്ട് തന്നെ എന്താണ് ജനങ്ങളോട് പഴശ്ശിരാജ ആഹ്വാനം ചെയ്യുകയും ഇതോടെ പഴശ്ശിയും ബ്രിട്ടീഷുകാർക്കുമിടയിൽ എന്താണ് സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പഴശ്ശി കൈക്കൊണ്ട പ്രതിരോധ തന്ത്രങ്ങളാണ് പ്രസക്തമായിട്ടുള്ളത് അല്ലേ? പരീക്ഷയിൽ ചോദിക്കാറുള്ളതാണ്. നമുക്ക് നോക്കാം. അദ്ദേഹം എന്ത് ചെയ്തു? താവളം വയനാട്ടിലേക്ക് മാറ്റി. അദ്ദേഹത്തിൻ്റെ തദ്ദേശീയ ജനവിഭാഗങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് ഒളിപ്പോര് നടത്തി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്താണ്? പഴശ്ശി ഒളിപ്പോർ നടത്തി. അദ്ദേഹത്തിൻ്റെ താവളം വയനാട്ടിലേക്ക് മാറ്റി തദ്ദേശീയ ജനവിഭാഗങ്ങളെ അദ്ദേഹത്തിനോടൊപ്പം ചേർക്കുകയാണ് ഉണ്ടായത്. ഇവിടെ നമ്മൾ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ് അധികാരം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറപ്പെട്ടു. അങ്ങനെ ആ ശ്രീരംഗപട്ടണം ഉടമ്പടി എന്താണ് എന്നൊന്ന് നോക്കാം. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ മൈസൂർ പരാജയപ്പെട്ടതിനെ തുടർന്ന് 1792 മാർച്ച് 18-ന് മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. ഉടമ്പടി പ്രകാരം ടിപ്പുവിൻ്റെ അധീനതയിലായിരുന്ന മലബാർ, കൂർഗ് എന്നീ പ്രദേശങ്ങൾ എന്താണ് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് പഴശ്ശിയുടെ യുദ്ധമുറകളും തന്ത്രങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. കുറിച്യ നായകൻ തലയ്ക്കൽ ചന്തു, നായർ പടയെ നയിച്ച എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, കണ്ണവത്ത് ശങ്കരൻ, പള്ളൂർ എമ്മൻ എന്നിവർ പഴശ്ശിക്ക് ശക്തമായ സൈനിക പിൻബലം നൽകി. പഴശ്ശിരാജയോടൊപ്പം അദ്ദേഹത്തിൻ്റെ എന്താണ് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്കൊക്കെ ശക്തി പകർന്നവർ കുറിച്യ നായകനായിട്ടുള്ള തലയ്ക്കൽ ചന്തു, നായർ പടയെ നയിച്ച എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, കണ്ണവത്ത് ശങ്കരൻ, പള്ളൂർ എമ്മൻ എന്നിവരായിരുന്നു. വനങ്ങളും മലയിടുക്കുകളും നിറഞ്ഞ വയനാട്ടിൽ ജനങ്ങളുടെ പിന്തുണയോടെ പ്രതിരോധം തീർത്ത പഴശ്ശിയെ കീഴടക്കുക എളുപ്പമല്ലെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. അദ്ദേഹത്തിനെതിരെ ബഹുവിധ നടപടികളാണെന്ത് അവർ കൈക്കൊണ്ടത്. തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സൈനിക താവളങ്ങൾ ഒരുക്കി പുതിയ റോഡുകൾ നിർമ്മിച്ചു. വയനാട്ടിലേക്ക് അരി എത്തിക്കുന്നത് തടഞ്ഞു. കലാപത്തിൽ പങ്കെടുക്കുന്നവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. അപ്പം എന്താണ്? വനങ്ങളും മലയിടുക്കുകളും നിറഞ്ഞ വയനാട്ടിൽ ജനങ്ങളുടെ പിന്തുണയോടെ ഒരു പ്രതിരോധം തീർത്ത പഴശ്ശിയെ കീഴടക്കുക എളുപ്പമല്ലെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ബഹുവിധ നടപടികളാണ് അവർ കൈക്കൊണ്ടത്. അതായത് തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ എന്താണ് അവർ സൈനിക താവളങ്ങൾ ഒരുക്കുകയും പുതിയ റോഡുകൾ നിർമ്മിക്കുകയും വയനാട്ടിലേക്ക് അരി എത്തുന്നത് തടയുകയും കലാപത്തിൽ പങ്കെടുക്കുന്നവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. കമ്പനി ഭരണത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയ പഴശ്ശിയെ നേരിടാൻ പ്രഗത്ഭരായ സൈന്യാധിപന്മാരെ നിയോഗിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കമ്പനി ഭരണത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയ പഴശ്ശിയെ നേരിടാൻ പ്രഗത്ഭരായിട്ടുള്ള സൈന്യാധിപന്മാരെ നിയോഗിച്ചെങ്കിലും അതിനൊന്നും ഫലമുണ്ടായില്ല. അപ്പോൾ തലശ്ശേരിയുടെ സബ് കളക്ടറായിട്ട് വന്ന തോമസ് ഹാർവേ ബാബർ പഴശ്ശിയുടെ ശക്തിയായിരുന്ന സേനാനായകരെ വധിച്ചും താവളങ്ങൾ കണ്ടെത്തിയും പഴശ്ശിയെ കൂടുതൽ എന്ത് ചെയ്തു? പ്രതിരോധത്തിലാക്കി മാറ്റി. 1805 നവംബർ 30-ന് വയനാട്ടിലെ മാവിലാംതോട് എന്ന സ്ഥലത്ത് വെച്ച് കമ്പനി സൈന്യത്തോടുള്ള ഏറ്റുമുട്ടലിൽ എന്താണ് അദ്ദേഹം വീരമൃത്യു വരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ്? 1805 നവംബർ 30-ന് വയനാട്ടിലെ മാവിലാംതോട് എന്ന സ്ഥലത്ത് വെച്ച് കമ്പനി സൈന്യത്തോടുള്ള ഏറ്റുമുട്ടലിലാണ് പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത്.
ഈ ഒരു പാഠഭാഗത്തിൽ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഒന്നാം പഴശ്ശി വിപ്ലവം എന്നാണെന്നാണ്. ഒന്നാം പഴശ്ശി യുദ്ധം 1793 മുതൽ 1797 വരെ ആയിരുന്നു ഒന്നാം പഴശ്ശി യുദ്ധം. രണ്ടാം പഴശ്ശി യുദ്ധം നടന്നത് 1800 മുതൽ 1805 വരെയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം 1805 നവംബർ 30-ന് വയനാട്ടിലെ മാവിലാംതോട് എന്ന സ്ഥലത്ത് വെച്ച് കമ്പനി സൈന്യത്തോടുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചത്. അപ്പോൾ 1793 1797 ആയിരുന്നു ഒന്നാം പഴശ്ശി യുദ്ധം. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 1805 ആയിരുന്നു. ഇനി നമുക്ക് വേലുത്തമ്പി ദളവയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് SCERT പാഠഭാഗത്ത് പറയുന്നതെന്ന് നോക്കാം. 18-ാം നൂറ്റാണ്ടിൽ ആറ്റിങ്ങലിൽ നടന്ന ബ്രിട്ടീഷ് വിരുദ്ധ സമരവും കുളച്ചൽ തുറമുഖത്ത് വെച്ച് ഡച്ചുകാർ പരാജയപ്പെടുന്നതും നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഈ രണ്ട് സംഭവങ്ങൾക്കും ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മറ്റൊരു ചെറുത്തുനിൽപ്പാണ് എന്ത്? ദളവയുടെ ചെറുത്തുനിൽപ്പ്. നോക്കാം അതെങ്ങനെയായിരുന്നു എന്ന്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ ദളവ അഥവാ പ്രധാനമന്ത്രിയായിരുന്നു വേലുത്തമ്പി. 1805 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഒപ്പിട്ട ഒരു കരാറിലൂടെ തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇല്ലാതാവുകയും ഭരണം ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. ഇതോടൊപ്പം ദളവയായിരുന്ന വേലുത്തമ്പിയുടെ ഉത്തരവുകൾ മെക്കാളെ റദ്ദാക്കിയതും കമ്പനിക്ക് നൽകാനുള്ള നികുതി കുടിശ്ശിക ഉടൻ അടച്ചു തീർക്കാൻ നിർബന്ധം പിടിച്ചതും വേലുത്തമ്പിയും ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് ഇടയാക്കി. അപ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു വേലുത്തമ്പി. 1805 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഒപ്പിട്ട ഒരു കരാറിലൂടെ തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇല്ലാതാവുകയും ഭരണം ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. ഇതോടൊപ്പം ദളവയായിരുന്ന വേലുത്തമ്പിയുടെ ഉത്തരവുകൾ മെക്കാളെ റദ്ദാക്കിയും കമ്പനിക്ക് നൽകാനുള്ള നികുതി കുടിശ്ശിക ഉടൻ അടച്ചു തീർക്കാൻ നിർബന്ധം പിടിച്ചും വേലുത്തമ്പിയും ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഒരു സംഘർഷം ഇതുണ്ടാകുന്നതിനുള്ള ഇടയാക്കി. കൊച്ചിയിലെ പ്രധാനമന്ത്രിയായ പാലിയത്തച്ഛനും മെക്കാളയിൽ നിന്ന് സമാനമായ അനുഭവം നേരിട്ടു. വേലുത്തമ്പി പാലിയത്തച്ഛനുമായിട്ട് രഹസ്യധാരണയിലേർപ്പെടുകയും തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും സംയുക്ത സൈന്യം കൊച്ചിയിലെ മെക്കാളയുടെ ക്യാമ്പ് ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആക്രമണത്തിൽ നിന്ന് മെക്കാളെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
1809 ജനുവരി 11-ന് തിരുവിതാംകൂറിലെ കുണ്ടറയിൽ വെച്ച് ഒരു വിളംബരത്തിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സായുധ സമരത്തിനൊരുങ്ങാൻ വേലുത്തമ്പി എന്ത് പറഞ്ഞു? ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഈ വിളംബരമാണ് കുണ്ടറ വിളംബരം എന്നറിയപ്പെടുന്നത്. അത് നോട്ടബിൾ ആയിട്ടുള്ളൊരു പോയിന്റാണ്. എന്താണ്? 1809 ജനുവരി 11-ന് തിരുവിതാംകൂറിലെ കുണ്ടറയിൽ വെച്ച് ഒരു വിളംബരം. എന്ത് വിളംബരമാണ്? ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സായുധ സമരത്തിനൊരുങ്ങാൻ വേലുത്തമ്പി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഈ വിളംബരമാണ് കുണ്ടറ വിളംബരം. നോട്ട് ചെയ്ത് വെക്കുക കുട്ടികൾ. 1809 ജാനുവരി എത്രയാണ്? ജനുവരി 11-നാണ്. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. 1809 ജനുവരി 11. തിരുവിതാംകൂർ രാജാവിന് ദളവയുടെ ഇത്തരം നീക്കങ്ങൾ ഇഷ്ടമായിരുന്നില്ലെങ്കിലും നാട്ടുകാരെ എന്താണ് തൻ്റെ കൂടെ നിർത്തിക്കൊണ്ട് വേലുത്തമ്പി ബ്രിട്ടീഷുകാരോട് പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം തിരുവിതാംകൂർ രാജാവിന് ദളവയുടെ ഇത്തരം നീക്കങ്ങളോടൊന്നും താല്പര്യമില്ല. പക്ഷെ നാട്ടുകാരെ തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് വേലുത്തമ്പി എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാരോട് പോരാട്ടം തുടർന്നു. കമ്പനി സൈന്യത്തോട് പരാജയപ്പെടുകയും സഹചാരിയായ പാലിയത്തച്ഛൻ സഖ്യത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തത് ദളവയ്ക്ക് എന്തായി? തിരിച്ചടിയായിട്ട് മാറി. അദ്ദേഹത്തെ ദളവാ പദവിയിൽ നിന്ന് രാജാവ് നീക്കം ചെയ്തു. തിരുവിതാംകൂറിൻ്റെയും കമ്പനിയുടെയും സംയുക്ത സൈന്യം വേലുത്തമ്പി അഭയം തേടിയ മണ്ണടിയിലെ ഭവനം വളഞ്ഞപ്പോൾ വിദേശ ശക്തിക്ക് പിടികൊടുക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു? സ്വയം മരണം വരിക്കുകയാണ് ചെയ്തത്. നമുക്ക് കുണ്ടറ വിളംബരം ഒന്ന് നോക്കാതെ പറ്റി. തിരുവിതാംകൂറിനെ സംരക്ഷിക്കുന്നു എന്നവകാശപ്പെടുന്ന ബ്രിട്ടീഷുകാർ നാടിനെ കൊള്ളയടിക്കുകയാണെന്നും ഇവർ തുടർന്നാൽ നാട് നശിക്കുമെന്നും ഇവർക്കെതിരെ രാജഭക്തരും ദേശസ്നേഹികളും ആയുധമെടുത്ത് പോരാട്ടത്തിന് തയ്യാറാകണമെന്നുമാണ് ഈ വിളംബരത്തിലൂടെ തിരുവിതാംകൂറിലെ ദളവയായിട്ടുള്ള വേലുത്തമ്പി എന്ത് ചെയ്തത്? ആഹ്വാനം ചെയ്തു. അടുത്തായിട്ട് നമ്മൾ കൊച്ചിയെ പറ്റിയും പാലിയത്തച്ഛനെ പറ്റിയുമാണ് നോക്കുന്നത്. കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ തിരുവിതാംകൂറുമായിട്ട് ഒരു സഖ്യം രൂപീകരിച്ചിരുന്നു അല്ലേ? ദളവയുമായിട്ട് ഒരു സഖ്യം രൂപീകരിച്ച കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെ കൊച്ചിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് പാലിയത്തച്ഛൻ എതിർത്തിരുന്നു. അതോടൊപ്പം പാലിയത്തച്ഛൻ്റെ ശത്രുവിന് മെക്കാളെ അഭയം നൽകിയതും പ്രശ്നം കൂടുതൽ എന്താക്കി? രൂക്ഷമാക്കി. തുടർന്നാണ് തിരുവിതാംകൂറിലെ ദളവയായിട്ടുള്ള വേലുത്തമ്പി ദളവയുമായിട്ട് ചേർന്ന് പാലിയത്തച്ഛൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചത്. ബ്രിട്ടീഷുകാരോട് ശക്തമായി ചെറുത്തുനിന്നെങ്കിലും ഒടുവിൽ അദ്ദേഹത്തെ ബ്രിട്ടീഷുകാരെന്താണ് മദിരാശിയിലേക്ക് നാട് കടത്തുകയാണ് ചെയ്തത്. കൊച്ചി രാജ്യത്തെ പാലിയം എന്ന നായർ തറവാട്ടിലെ കാരണവന്മാരെയാണ് പാലിയത്തച്ഛൻ എന്ന് വിളിക്കുന്നത്.
പാലിയത്തച്ഛന്മാർ കൊച്ചി രാജ്യത്തിലെ മന്ത്രിമുഖ്യൻ അഥവാ പ്രധാനമന്ത്രി എന്ന സ്ഥാനം വഹിച്ചു പോന്നവരാണ്. അതും ക്ലിയർ ആയല്ലോ. നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് ആരെ പറ്റിയാണ്? പഴശ്ശിരാജയെ പറ്റിയാണ്. പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളെ പറ്റി. പിന്നീട് നമ്മൾ വേലുത്തമ്പി ദളവയും കുണ്ടറ വിളംബരവും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളും നോക്കി. ഇപ്പം നമ്മൾ കൊച്ചിയും പാലിയത്തച്ഛൻ്റെ പോരാട്ടങ്ങളുമാണ് നോക്കിയത്. ഇനി നമുക്ക് കുറിച്യ കലാപത്തെ പറ്റി നോക്കാം. കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ റയർ ഫാക്ട്സുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ്. ഈ ക്ലാസ് കണ്ടതിന് ശേഷം കുട്ടികൾ കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ക്ലാസ്സും കൂടി ഒന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. പരമ്പരാഗത ആയുധങ്ങളുമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന ഗോത്ര ജനതയാണ് എന്ത് നമുക്ക് ഈ ഒരു ചിത്രത്തിലായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ചിത്രം നോക്കുന്നുണ്ട് ഇല്ല എന്നൊന്നും എന്താ ഇവിടെ പ്രസക്തമല്ല. വയനാട്ടിലെ ഗോത്ര വിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പരും. കലാപത്തിൽ പഴശ്ശിയെ സഹായിച്ചിരുന്ന ഇവരെ പിന്നീട് ബ്രിട്ടീഷുകാരെന്താണ് ശത്രുക്കളായിട്ടാണ് കണ്ടത്. ഇത്തരം ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയ ബ്രിട്ടീഷുകാർ കുറിച്യരോടും കുറുമ്പരോടും എന്താണ് ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നയമെന്ന് നോക്കിയാൽ ഗോത്രജനതയുടെ തുണ്ടുഭൂമികൾ പിടിച്ചെടുത്തു. പരമ്പരാഗത കൃഷിരീതികൾ തുടരാൻ അവരെ അനുവദിച്ചില്ല. നികുതിക്കായിട്ട് എന്താണ് സാധനങ്ങൾക്ക് പകരം അവർ പണം ആവശ്യപ്പെട്ടു. 1812 കുറിച്യർ കലാപം ആരംഭിച്ചത്. വയനാട്ടിലേക്കുള്ള പാതയുടെ നിയന്ത്രണം കൈക്കലാക്കിയും പ്രാദേശിക സഹായങ്ങൾ നേടിയെടുത്തും ബ്രിട്ടീഷുകാർക്കെതിരെ ഗോത്രജനത പോരാടി. രാമനമ്പി അഥവാ രാമമൂപ്പനായിരുന്നു അവരുടെ നേതാവ്. സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ അവർ നേരിട്ട് ആക്രമിക്കുകയും പക്ഷേ എന്നാൽ കൂടുതൽ പട്ടാളക്കാരെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തിച്ച് കുറിച്യർ കലാപം ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അടിച്ചമർത്തുകയാണ് ചെയ്തത്. 19-ാം നൂറ്റാണ്ടിൽ കലാപങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് മലബാറിൽ നടന്നത്. മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നികുതി നയങ്ങളും ജന്മിമാരുടെ ചൂഷണവും കുടിയൊഴിപ്പിക്കലും ഒക്കെയാണ് എന്ത് ഇത്തരം കലാപങ്ങൾക്ക് കാരണമായതെന്ന് മലബാറിലെ ഡിസ്ട്രിക്ട് കളക്ടറായിട്ടുള്ള വില്യം ലോഗൻ അദ്ദേഹത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. ചൂഷകരായിട്ടുള്ള ജന്മിമാർക്കും ബ്രിട്ടീഷ് സർക്കാരിനുമെതിരെ കർഷകരുടെ എന്താണ് പ്രതിഷേധവും അവരുടെ ചെറുത്തുനിൽപ്പുകളും ഒക്കെ ഉണ്ടായി. ഇതിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും തെക്കേ മലബാറിലെ മാപ്പിള കർഷകരായിരുന്നതുകൊണ്ടാണ് ബ്രിട്ടീഷ് അധികാരികളും സാമ്രാജ്യത്വ ചരിത്രകാരന്മാരും ഒക്കെ എന്താണ് ഈ കലാപങ്ങളെ മാപ്പിള ലഹളകളെന്ന് വിശേഷിപ്പിച്ചത്. എന്താണ് മാപ്പിള ലഹളകളെന്ന് വിശേഷിപ്പിച്ചത്.
വില്യം ലോഗന്റെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കുക, മലബാർ മാനുവൽ ആരുടേതാണ്? വില്യം ലോഗന്റെ വർക്കാണെന്ത്? മലബാർ മാനുവൽ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ട് നോക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, പഴശ്ശിരാജയെ പറ്റിയായാലും ദളവയെ പറ്റിയായാലും ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിലാണ് ഈ എട്ടാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ ഇതെല്ലാം പറഞ്ഞു പോയിട്ടുള്ളത്. അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ പാഠഭാഗത്ത് പറയുന്നില്ല. അത് നമ്മൾ വരും ക്ലാസ്സുകളിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കെന്താണ് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വരുന്ന ക്ലാസ്സുകളിൽ കാണാം.